പച്ചക്കറി തോട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതിന് ലേശം വെള്ളമുണ്ട് പുളിപ്പിച്ച് വെച്ചിട്ട്, കഞ്ഞി വെള്ളം അത് പുളിപ്പിച്ച് വെച്ചിട്ട് ചെറുതായിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെച്ചാണ്. അപ്പോൾ ഇതുപോലെ പച്ചവെള്ളം ഒഴിച്ചിന്. അപ്പോൾ ഇതിന് കുറേശ്ശെ ഒഴിക്കണം. അതിടക്ക് ഈടെല്ലാം പൊട്ടി വീണിട്ടുണ്ട്. തക്കാളി അധികമായിട്ട് കൊഴഞ്ഞ് മറിഞ്ഞ് തണ്ട് പൊട്ടി കൊടുക്കണം. പച്ചമുളകുണ്ട്. തക്കാളി കണ്ട, തക്കാളി ഇത് ഒടിയാനായി, ഇനിയും കെട്ടണം. പച്ചമുളക്, ഇത് പച്ചമുളക്, ഇത് വഴുതനങ്ങ. എന്നാ വണ്ണം വെക്കും, ഇന്നും വണ്ണം വെക്കും. അപ്പോൾ ഇതിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കും. കുറേശ്ശെ ഇതിന് ഈ പുളിച്ച വെള്ളം ഒഴിച്ചാൽ നല്ല ഉഷാറാവും. ഇതിനെല്ലാം കായുണ്ടായി. കണ്ട് പോരാ. ഇത് ഒടിഞ്ഞു പോയെല്ലാം പൊട്ടിപ്പോയി. പൊട്ടിയിട്ടില്ല, ഇനിയും കണ്ടു കൊടുക്കണമല്ലോ. ഇപ്പം ഇല്ലല്ലോ തക്കാളിയെല്ലാം വളമിടാണ്ട് ഇങ്ങനെ എന്തെങ്കിലും നാടൻ വളം ഉപയോഗിച്ചിട്ട് ചെയ്ത് കൊടുക്കണ്ടേ. മറ്റേ ഇംഗ്ലീഷ് വളമൊന്നും ഇട്ടൂടാ, അല്ല വിഷമല്ലേ. തക്കാളി ഇതാ, തക്കാളിയെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഇതെല്ലാം കണ്ടുകുത്തണം. കംപ്ലീറ്റ് ഒടിഞ്ഞു പോയി. അധികം നേരം വെക്കൂല ഇത്. പോയി. അപ്പുറം കുറേ കോലുണ്ട് കേട്ടോ.